നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy ഹാർദമായ സ്വാഗതം. നാളെ, അതായത് ജൂൺ മാസം 21-ാം തീയതി ഒരു പരീക്ഷ നടക്കുകയാണ്. ആ പരീക്ഷയാണ് LAB Asst - Exam എന്ന് പറയുന്നത്. അപ്പൊ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ എന്ന് പറയുമ്പോൾ കോമൺ പ്രിലിമിനറി പരീക്ഷ എഴുതി ഒരുപാട് ആളുകൾ വിജയിച്ചിട്ടുണ്ട്. ആ വിജയിച്ച ആളുകൾ രണ്ടാമത്തെ റൗണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ റൗണ്ട് പരീക്ഷ വിജയിച്ചു കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാം. പിന്നെയോ മുൻനിരയിലുള്ള റാങ്കുകളിലാണെങ്കിൽ ജോലിയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യമെന്ന് വെച്ചാൽ, ഒരു പഴയ റാങ്ക് പട്ടികയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ വന്ന ആ ഒരു മാർക്ക്, അതിലുൾപ്പെട്ട ആളുകളുടെ എണ്ണം ഓരോ ജില്ലയിലും എങ്ങനെ ആയിരുന്നു എന്നാണ് നമ്മൾ ഇവിടെ നിന്ന് പറയാൻ പോകുന്നത്. 14 ജില്ലകളുണ്ട്. ഈ 14 ജില്ലകളിലേക്കും ലാബ് അസിസ്റ്റന്റിന്റെ എക്സാം കഴിഞ്ഞ തവണ നടന്നിരുന്നു. അതിൽ ഓരോ ജില്ലയിലും എത്രത്തോളം ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആ ഒരു കട്ട് ഓഫ് മാർക്ക് കടന്ന ആളുകൾ എത്രയാണ്, ഓരോ ജില്ലയിലും വന്ന കട്ട് ഓഫ് മാർക്ക് എങ്ങനെയായിരുന്നു നമ്മൾ നോക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഈ പരീക്ഷ നടന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. ആ സമയത്ത് ചോദിച്ച ചോദ്യങ്ങളുടെ നിലവാരം എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ? പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന, 4 ഓപ്ഷനുകളിലും ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന ഒരു പരീക്ഷ. അതിനൊക്കെ ശേഷം പരീക്ഷ മാറിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരീക്ഷ എഴുതുന്ന ആളുകളുടെ നോളജ് ലെവലിലും വ്യത്യാസമുണ്ടായിട്ടുണ്ട്. പക്ഷെ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും നമുക്ക് ലഭിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. മുൻപ് നമുക്ക് കണ്ണുപൂട്ടി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പരീക്ഷകളൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് കണ്ണുപൂട്ടി ചെയ്യാൻ പറ്റില്ല. ചിന്തിച്ചതിന് ശേഷം മാത്രം ഉത്തരം എഴുതാൻ പറ്റുന്ന പരീക്ഷകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ എത്രത്തോളമായിരുന്നു കട്ട് ഓഫ്, അതുകൊണ്ട് അതിനേക്കാൾ കൂടുതൽ വരും എന്ന ചിന്തയോട് കൂടിയിട്ട് കണ്ണും പൂട്ടി കടന്നാക്രമണം ആരും നടത്തരുത് എന്ന് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരു ന്യായമായ ഒഴിവുകൾ അല്ലെങ്കിൽ ന്യായമായ റാങ്ക് പട്ടിക ഓരോ ജില്ലയിലും ഉണ്ട് എന്ന് തന്നെ നമ്മൾ കണക്കാക്കുക. അതായത് ഒരു 200-നടുത്ത് വരും, 150-നും 200-നും ഇടയിലുള്ള ഒരു റാങ്ക് പട്ടികയായിരിക്കും ഓരോ ജില്ലയിലും വരിക. പോരാത്തതിന് ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, പിന്നിലാണെങ്കിലും ഉൾപ്പെട്ട് കഴിഞ്ഞാൽ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ്? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയുണ്ട്, LDCയുടെ പരീക്ഷയുണ്ട്, സെക്രട്ടേറിയറ്റ് OA പരീക്ഷയുണ്ട്. അങ്ങനെ വിവിധ പരീക്ഷകൾ എഴുതിയ ആളുകൾ തന്നെയാണ് ഈ ഒരു പരീക്ഷയും എഴുതാൻ വരുന്നത്. അതുകൊണ്ട് മുൻനിര റാങ്കുകളിലുള്ള ആളുകൾ പലരും മറ്റു പല ലിസ്റ്റിലുമുണ്ട് എന്ന കാരണത്താൽ തന്നെ പിന്നിലുള്ള ആളുകൾക്ക് നിയമനം ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി വേണം ഈ ഒരു പരീക്ഷയ്ക്ക് പോകുവാൻ. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള അവസരം നശിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ കഴിഞ്ഞ തവണ നമുക്കറിയാം ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് ഇവിടെ നമ്മൾ കണ്ടു, ഓരോ ജില്ലയിലെയും വന്ന കാര്യങ്ങൾ കണ്ടു. കട്ട് ഓഫ് ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കഴിഞ്ഞ തവണത്തെ കാര്യം ഇതൊന്നും ആവില്ല ഇത്തവണ.
തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ട് 189ഓളം ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അത് കൊല്ലം ജില്ലയിൽ വരുമ്പോൾ 200, പത്തനംതിട്ടയിൽ വരുമ്പോൾ 100, ആലപ്പുഴയിൽ വരുമ്പോൾ 150, കോട്ടയം വരുമ്പോൾ 149, ഇടുക്കി വരുമ്പോൾ 101, എറണാകുളത്ത് എത്തുമ്പോൾ 192, തൃശ്ശൂർ എത്തുമ്പോൾ അത് 205, പാലക്കാട് എത്തുമ്പോഴോ അത് 199, പിന്നെ മലപ്പുറം എത്തുമ്പോഴോ 198, കോഴിക്കോട് എത്തുമ്പോഴോ 187, വയനാട് എത്തുമ്പോൾ 102, കണ്ണൂരിൽ 198, കാസർഗോഡ് 151. അപ്പൊ എല്ലായിടത്തും കട്ട് ഓഫ് നമ്മൾ നോക്കിയാൽ 70-ൽ കുറഞ്ഞ മാർക്ക് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അല്ല, 70-ൽ കുറഞ്ഞ മാർക്കില്ല. ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് 70.67 ആയിരുന്നു. അത് വയനാട് ജില്ലയിലായിരുന്നു. ഇനി ഇതേപോലെ നമ്മൾ നോക്കിയാൽ ഏറ്റവും കൂടിയ മാർക്ക് നമ്മൾ നോക്കിയാൽ കൂടിയ മാർക്ക് എന്ന് പറയുന്നത് 85.67 ആയിരുന്നു. അത് തിരുവനന്തപുരം ജില്ലയിലുമായിരുന്നു. അപ്പൊ പരീക്ഷ എളുപ്പമായി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. പരീക്ഷ എന്ന് പറയുന്നത് എളുപ്പത്തിലുള്ളതാവാൻ ചാൻസ് വളരെ കുറവാണ്. അന്നത്തെ ലെവൽ പരീക്ഷ എന്ന് വെച്ചാൽ ഒരേ മോഡലുള്ള ചോദ്യങ്ങളാണെന്നുള്ള പ്രതീക്ഷയിലാണ് ആളുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പരീക്ഷ അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ എഴുതുന്ന ഒരു പരീക്ഷയിൽ സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ കുഴപ്പിക്കും. പക്ഷെ അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? കുറച്ച് സിമ്പിൾ ആക്കി തരും. അപ്പോൾ അവിടെയും കുഴപ്പമുണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ ഈസി ആയിട്ട് തരും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് ഈസി ചോദ്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓർക്കും പരീക്ഷ വളരെ ഈസിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് 100-ൽ 100 ചെയ്യാൻ നോക്കും, അല്ലെ? എല്ലാവരും കാണിക്കുന്ന ഒരു അബദ്ധം എന്താണ്? 100-ൽ 100 ചെയ്യാനായിട്ട് അങ്ങോട്ടൊരു ശ്രമം നടത്തും. എങ്ങനെയുള്ള പരീക്ഷകൾക്ക്, അതാ ഇങ്ങനെയുള്ള LAB Asst പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ, അതായത് ഒന്ന് ബോധപൂർവം ചിന്തിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ വരാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് ഈ ഒരു പരീക്ഷ. 100-ൽ 100 ഒരിക്കലും ചെയ്യാൻ പോകരുത്. ഈ ഒരു പരീക്ഷയ്ക്ക് കട്ട് ഓഫ് എന്ന് പറയുന്നത് 85 വന്ന് 85 വരണമെന്നുണ്ടെങ്കിൽ ആ കട്ട് ഓഫിനേക്കാൾ 5 ഓ 6 മാർക്ക് കൂടുതൽ വേണം ജോലി കിട്ടാൻ. അതുകൊണ്ട് 90-ന് മുകളിൽ വേണം മാർക്ക്. അതുകൊണ്ട് 100 ചെയ്യാമെന്ന് പലരും ചിന്തിക്കും. പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല. ചോദ്യങ്ങളൊക്കെ നല്ല ടഫായിട്ടുള്ളത് ഒരു 10-25 എണ്ണമൊക്കെ ഉണ്ടാകും. അത് തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകുന്നതും കുറച്ചുകൂടിയൊക്കെ കാണും. അപ്പോൾ ഒരിക്കലും ഈ ഒരു കാരണവശാൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആ കട്ട് ഓഫ് ഒന്നും വരില്ല എന്ന പ്രതീക്ഷയോട് കൂടി തന്നെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് നോക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഒരു 70-ന് മുകളിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഹാപ്പി ആവുക, നെഗറ്റീവ് വരുത്താതിരിക്കാനായിട്ട് നോക്കുക. ഒരു 70-നും 80-നും ഇടയിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ മാർക്ക് സേഫാണ് എന്ന തിരിച്ചറിവോടുകൂടി തന്നെ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് പോവുക. കാര്യം പരീക്ഷ വളരെ ഈസി ആണെങ്കിൽ എല്ലാവരും 100-ൽ 100 എടുക്കാൻ നോക്കും. തൽഫലമായിട്ട് നെഗറ്റീവുകൾ അടിച്ചു കയറാനും ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം ഒന്നിനോട് സാദൃശ്യം തോന്നുന്ന തരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോ ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് പരീക്ഷ എളുപ്പമാണ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? നെഗറ്റീവ് പെരുമഴയായിരിക്കും എന്ന് നമുക്കറിയാം, അല്ലെ? പരീക്ഷ ടഫ് ആണെങ്കിലോ നെഗറ്റീവുകൾ തീരെ കുറഞ്ഞ് ചെയ്യുന്ന ഉത്തരങ്ങൾ ഏറെക്കുറെ എന്തായിരിക്കും? ചെയ്യുന്നതും ശരി ഉത്തരവും തമ്മിൽ അറ്റപ്പറ്റ നിൽക്കുന്നതും വരും. പക്ഷെ പരീക്ഷ എളുപ്പമാണെങ്കിലോ ഒരു 10-15 നെഗറ്റീവുകൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാർ വരുന്നു. അതുകൊണ്ട് പരീക്ഷ എളുപ്പമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ റിസ്ക് എടുക്കരുത്, അറിയുന്നത് ചെയ്യുക. ഒരു 70-80 റേഞ്ചിനകത്ത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് വളരെ സേഫ് ആണെന്ന് ചിന്തിക്കുക. പിന്നെ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഓരോ ജില്ലയിലും ഒരു 150-നും 200-നും ഇടയിലാണ് ആ റാങ്ക് പട്ടിക വരുന്നത്.
നമ്മൾ നോക്കിയാൽ ഏതൊക്കെയാണ്? ഇടുക്കി ജില്ലയിലും വയനാട് ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും, അതായത് മലയോര ജില്ലകൾ, അവിടെയാണ് ആരോഗ്യ മേഖലയിൽ ഇച്ചിരി പിന്നോക്കം നിൽക്കുന്ന ആ ഒരു മേഖലയിൽ മാത്രമാണ് ഈ 150-ൽ താഴെയുള്ള ആൾക്കാർ 100-നടുത്തുള്ള റാങ്ക് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഏകദേശം ഒരു 200-ന് താഴെയുള്ള അല്ലെങ്കിൽ 180-ന് മുകളിലുള്ള ഒരു ലിസ്റ്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാർ ഓർക്കുക, ചുമ്മാ കണ്ണുംപൂട്ടി ചെയ്യരുത്, അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. കണ്ണുംപൂട്ടി ചെയ്യാമെന്ന ആൾക്കാർ ആരാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കാൻ നേരത്ത് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കാര്യമൊന്നും അറിയില്ല, നിങ്ങൾ പഠിച്ചു തീർത്ത് കാണത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പാണ് നിങ്ങൾ റാങ്ക് പട്ടികയിൽ വരില്ല എന്ന്. അങ്ങനെയുള്ള ആൾക്കാരാണത് ഈ 100-ൽ 100 ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. കാര്യം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ശുക്രൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കറക്കിക്കുത്തിന് ഫലം കിട്ടിയേക്കുമെന്നാണ് പറയാനുള്ളത്. അല്ലാതെ ഒരുമാതിരി പഠിച്ച് നല്ല രീതിയിൽ ഏത് പരീക്ഷ എഴുതിയാലും വിജയിക്കുന്ന കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയുന്നത് മാത്രം ചെയ്യുക. പിന്നെയോ റിസ്ക് എടുക്കേണ്ടുന്നത് രണ്ടിലേത് എന്ന സംശയം തോന്നുന്ന ചോദ്യങ്ങൾക്ക് മാത്രം റിസ്ക് എടുക്കുക. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹരം പിടിപ്പിക്കും. പരീക്ഷ ഹാളിൽ ഒരു ഹരം നമുക്കുണ്ടാകും. ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് ചെയ്യാനായിട്ടൊരു ടെൻഡൻസി ഉണ്ടാകും. അങ്ങനെ ഹരം പിടിപ്പിക്കുന്ന ആ ടെൻഡൻസിയെ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, പരീക്ഷയ്ക്ക് നാളെ പോകുന്ന, നാളെ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.